Latha's Ruchikoottuവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കോഴിക്കോടുള്ള ഒരു ദശാവതാര ടെമ്പിളിൽ പോയതിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. അതായത് kakkur, Nanmanda, Chelannur എന്നീ പഞ്ചായത്തിൽ ഒരു ശംഖിൻ്റെ ആകൃതിയിലുള്ള അത്രയും വരുന്ന സ്ഥലം, ഒരു 6 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു ടെമ്പിളാണിത്. ആദ്യമായിട്ട് ഞങ്ങൾ പോയത് പെരുമീൻപുറം മഹാവിഷ്ണു ക്ഷേത്രം, അതായത് മത്സ്യാവതാരം ഉള്ളത്. അപ്പോൾ അവിടെ ഇങ്ങനെ അതിൻ്റെ തൊട്ട് മുൻപിലായിട്ടൊരു തോടൊക്കെ ഉണ്ട്. അവിടെ സ്വർണ്ണ മത്സ്യത്തിനെ കണ്ടു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പിന്നീട് ഞങ്ങൾ പോയത് കാവിൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, ബലരാമ അവതാരമുള്ള ക്ഷേത്രത്തിലേക്കാണ് പോയിരുന്നത്. ഇങ്ങനെയൊരു ദശാവതാര ക്ഷേത്രം കോഴിക്കോട് മാത്രമാണ് ഉള്ളത്. പിന്നീട് ഞങ്ങൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ് പോയത്. അത് ഈന്താണ്ട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. പിന്നെ കൂർമാവതാരം ഉള്ള ആമമംഗലം ക്ഷേത്രത്തിൽ പോയി. പിന്നെ നരസിംഹ ക്ഷേത്രത്തിൽ പോയി. അവിടെ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടുത്തെ പ്രത്യേക വഴിപാട് പാനകം ആണ്. പിന്നീട് ഞങ്ങൾ മരുതാട് ശ്രീ പരശുരാമ ക്ഷേത്രത്തിലേക്കാണ് പോയത്. പിന്നീട് ഞങ്ങൾ വരാഹമൂർത്തി ക്ഷേത്രത്തിലേക്കാണ് പോയത്. പിന്നീട് രാമല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോയത്.
ഈ ദശാവതാരത്തിൽ കൽക്കിയുടെ മാത്രം അമ്പലം അവിടെ ഉണ്ടായിരുന്നില്ല. ബിന്ദുവിന്റെയും ഉണ്ണിയുടെയും കൂടെ ഉള്ളത് രമ്യ, ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ പൂജാരിയുടെ വൈഫാണ്. അവരെയും അങ്ങനെ പരിചയപ്പെടാൻ സാധിച്ചു. പിന്നീട് ഞങ്ങൾ പോയത് തീർത്ഥങ്കര ശ്രീ വാമനാവതാര ക്ഷേത്രത്തിലേക്കാണ് പോയത്. ഇവിടുത്തെ പ്രധാന ഉത്സവം തിരുവോണമാണ്. തിരുവോണത്തിനിവിടെ സദ്യയൊക്കെ വളരെ പ്രസിദ്ധമാണ്. ഈ ക്ഷേത്രം ലാസ്റ്റിൽ പോയ ക്ഷേത്രം 12 മണിയോടുകൂടി അടയ്ക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ 12 മണിക്ക് മുമ്പേ അവിടെ എത്തി. ഞങ്ങൾ എല്ലാം തൊഴുത്, എല്ലാ അമ്പലങ്ങളും തൊഴുത് തിരിച്ച് മടങ്ങി. അപ്പോൾ ഈ രാമായണ മാസത്തിലാണ് അവിടെ വളരെ പ്രസിദ്ധമായിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലെങ്കിലും ഈ സ്ഥലമൊക്കെ പോയിട്ട് കാണുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.